വിസ്തൃതിയിലും ജനസംഖ്യയിലും വലിയ വില്ലേജുകളായ വട്ടംകുളം, മാറഞ്ചേരി, പൊന്നാനി നഗരം വില്ലേജുകൾ ജനോപകാരപ്രദമായ രീതിയിൽ വിഭജിച്ച് പുതിയ വില്ലേജുകൾ രൂപീകരിക്കണമെന്ന് Kerala Revenue Department Staff Association Ponnani taluk സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൂടാതെ വട്ടംകുളം വില്ലേജ് ക്വാർട്ടേഴ്സ് അടിയന്തിരമായി പണി പൂർത്തിയാക്കി ജീവനക്കാർക്ക് തുറന്നുകൊടുക്കണമെന്നും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്നും DA കുടിശ്ശിക അടിയന്തിരമായി അനുവദിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ponnani സിറ്റി സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന താലൂക്ക് സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം AM Naushad ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ അതിൽ ചെറിയ വാക്കുകളിലെങ്കിലും വിശദീകരിച്ചിട്ടുണ്ട്. ഫെഡറൽ സംവിധാനത്തിന്റെ അവസ്ഥ, ജനാധിപത്യത്തിന്റെ വെല്ലുവിളി, മതനിരപേക്ഷത എവിടേക്കാണ് പോകുന്നത് എന്നെല്ലാം ഏറ്റവും ലളിതമായ വാചകങ്ങളിൽ ഏറ്റവും ചുരുക്കി തന്നെ ആ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്.
മേഖലാ പ്രസിഡന്റ് സിജിന VP അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ treasurer K Sujith Kumar, joint council ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനന്തൻ കാട്ടേൽ, KRDSA ജില്ലാ പ്രസിഡന്റ് അനിൽ G Nair, KRDSA ജില്ലാ ജോയിന്റ് സെക്രട്ടറി V Ratheesh, KRDSA ജില്ലാ കമ്മിറ്റി അംഗം KK Gopalakrishnan എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി രാജേഷ് KG പ്രവർത്തന റിപ്പോർട്ടും മണികണ്ഠൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സനൂപ് AK സ്വാഗതവും മിഥുൻ നന്ദിയും രേഖപ്പെടുത്തി. പുതിയ ഭാരവാഹികളായി സിജിന VP പ്രസിഡന്റായും രാജേഷ് KG സെക്രട്ടറിയായും മണികണ്ഠൻ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.